മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് കുടുംബശ്രീ എ ഡി എസ് വാർഷികം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ് ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് കുടുംബശ്രീ എ ഡി എസ് വാർഷികം നടന്നു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ് ഉദ്ഘാടനം ചെയ്തു. പെരുന്നേർമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ചേർന്ന സമ്മേളനത്തിൽ എ ഡി എസ് അംഗം ലെനി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് അംഗം മിനി സുഖലാൽ സ്വാഗതം പറഞ്ഞു. എ ഡി എസ് സെക്രട്ടറി ബിന്ദു അജിത് കളിയനാട്ട് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു, ജനപ്രതിനിധികളായ T S Sukhalal, P J Sajimon, C D S chairperson Aniji Manoj എന്നിവർ സംസാരിച്ചു. മുതിർന്ന കുടുംബശ്രീ അംഗം ശാന്തമ്മ ഗോപി കരിയിൽ, മുൻ പഞ്ചായത്ത് അംഗവും മികച്ച കർഷകനും പാരമ്പര്യ നാട്ടുവൈദ്യനുമായ ജി സുഗുണൻ കൊച്ചുതോട്ടുങ്കൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മൊമന്റോ നൽകി ആദരിച്ചു. കൂടാതെ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായിട്ട് നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങി. ഇന്ന് ലോകത്താകമാനം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ത്രീ ശക്തിയായിട്ട് ആര് മാറി? ആര് മാറി? കുടുംബശ്രീ മാറി. അടുക്കളയിലെ കാര്യങ്ങളും വടക്കുവശത്തുള്ള കാര്യങ്ങളും മാത്രം നോക്കി നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പം അത് പറ്റില്ല. ഇപ്പം നമ്മൾ അകത്തും പുറത്തും, വീടിനകത്തും പുറത്തും ഒരേപോലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ടവരായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളർന്നു വരുന്ന ഈ സംഘടനയിൽ ഒരാൾ പോലും ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലാത്തവരായി, തന്റേതായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാത്തവരായി ഉണ്ടാകാൻ പാടില്ല. ആ രീതിയിലേക്ക് നമ്മുടെ സ്ത്രീ ശക്തി, അതായത് ഈ കുടുംബശ്രീ വളർന്നു കഴിഞ്ഞു. സാമ്പത്തികമായിട്ട് വളർന്നു, കൂട്ടം ചേരാൻ സാമൂഹികമായിട്ട് വളർന്നു. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള വളർച്ചയിൽ ചെറിയ ഒരു പിശകുണ്ട്. അത് പറഞ്ഞ് ഞാൻ നിർത്താം.